കൊക്കോ വില സർവകാല റെക്കോർഡിൽ. ഉണക്കപ്പരിപ്പിന് കിലോയ്ക്ക് ആയിരം രൂപയിൽ ഏറെയാണ് ഇപ്പോഴത്തെ വില. കൊക്കോ ഉൽപ്പാദകരായ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൃഷിനാശം സംഭവിച്ചതാണ് ആഗോളതലത്തിൽ വില ഉയരാൻ കാരണം.
കർഷകർക്ക് ആശ്വാസമായി കൊക്കോയുടെ വില സർവകാല റെക്കോർഡിൽ എത്തി. ഉണക്കപ്പരിപ്പിന് കിലോഗ്രാമിന് ആയിരം രൂപയിലേറെയാണ് വില. പച്ചക്കുരുവിന് മുന്നൂറ്റി അൻപത് രൂപ വില ലഭിക്കും. പ്രധാന കൊക്കോ ഉൽപ്പാദകരായ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഉൽപ്പാദനം കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇടിഞ്ഞതാണ് ആഗോളതലത്തിൽ കൊക്കോ വില ഉയരാൻ കാരണം. എൺപത് ശതമാനം ഉൽപ്പാദനവും നടത്തിയിരുന്നത് ഈ രാജ്യങ്ങളാണ്. വരൾച്ചയും അതിവർഷവും ഒരേപോലെ ബാധിച്ചാണ് ഈ രാജ്യങ്ങളിലെ കൊക്കോ കൃഷി നാശോന്മുഖമായത്. ആഗോള ഉൽപ്പാദനം പതിനെട്ട് ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. ഇതാണ് ഇന്ത്യൻ വിപണിയിൽ വില കുതിച്ചുയരാൻ കാരണം. ഈ സ്ഥിതിവിശേഷം കുറേ നാളത്തേക്ക് കൂടി തുടർന്നേക്കാം. കൊടിയ വേനൽച്ചൂട് കേരളത്തിലും കൊക്കോ ഉൽപ്പാദനത്തെ ബാധിച്ചിട്ടുണ്ട്. വേനൽക്കാലത്ത് തണൽ ആവശ്യമുള്ള ചെടികളാണ് കൊക്കോകൾ. കൊടും വേനൽച്ചൂട് ചെടികളെയും സാരമായി തന്നെ ബാധിച്ചതായി കാണാൻ കഴിയും. വേനൽക്കാലത്ത് കൊക്കോ കുരുവിൽ ജലാംശം കുറവായതുമൂലം ഉണക്കി നൽകുന്നതാണ് ലാഭകരം എന്ന് കൃഷിക്കാർ പറയുന്നു. ഇരട്ടിയിലേറെ നേട്ടം ഇതുവഴി ലഭിക്കും. കൊക്കോ കായകൾ വ്യാപകമായി തുരന്ന് നശിപ്പിക്കുന്ന അണ്ണാന്റെ ഭീഷണിയെ നേരിടാൻ വിളവെത്താത്ത കായകൾ പറിച്ചെടുക്കുന്ന രീതി കർഷകർക്കുണ്ട്. ഗുണനിലവാരം കുറഞ്ഞ ഇത്തരം കൊക്കോ ബീൻസ് ആഗോള ആവശ്യക്കാരായ കാഡ്ബറീസ് വാങ്ങാറില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അണ്ണാൻ ശല്യം, മഴക്കാലത്തെ ഫംഗസ് ബാധ, കൊടിയ വേനൽച്ചൂട് ഇത് മൂന്നുമാണ് കേരളത്തിൽ കൊക്കോ കൃഷിക്ക് ഭീഷണിയായിട്ടുള്ളത്. ചെലവ് കുറഞ്ഞതും കർഷകർക്ക് സ്വയം വിളവെടുക്കാൻ കഴിയുന്നതുമായ കൃഷി എന്ന പ്രത്യേകതയാണ് കൊക്കോയുടെ പ്രധാന ആകർഷണം. ഉയർന്ന വില ലഭിച്ചാൽ ചെലവ് കുറവ് കൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും ആകർഷണീയവും ആദായകരവുമായ കൃഷിയാക്കി കൊക്കോയെ മാറ്റിയെടുക്കാനും കഴിയും.